Hello friends, welcome back to my channel Hannaz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഉമ്മൻ്റെ മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അതിൻ്റെ ചെറിയൊരു യാത്രേൻ്റെ ഒക്കെ വീഡിയോ ആണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആദ്യം ബസ് കയറി, പിന്നെ അവിടെ ഇറങ്ങിയതിന് ശേഷം നമ്മൾ ജങ്കാറ് കയറി ജങ്കാറ് കയറി ഇപ്പം ഇറങ്ങുകയാണ്. നമുക്ക് വെക്കേഷൻ ടൈം മാത്രമേ നമുക്ക് അങ്ങോട്ട് പോകാൻ കഴിയാറുള്ളൂ. അതിനോണ്ട് തന്നെ നല്ല ഹാപ്പി ആയിട്ടാണ് പോയത്. സ്കൂളുള്ള സമയത്തൊന്നും നമുക്ക് അങ്ങോട്ട് പോകാനൊന്നും കഴിയത്തില്ലായിരുന്നു. പിന്നെ നമ്മൾ ജങ്കാറ് ഇറങ്ങിയതിന് ശേഷം ബസ്സിൽ കൂടി ബസ്സിലെ എല്ലാ സീറ്റും നല്ല രീതിയിൽ ഒഴിഞ്ഞ് കിടക്കുന്നുണ്ടായിരുന്നു. നല്ല സുഖമായിട്ട് തന്നെ നമ്മൾ പോയിട്ടുണ്ടായിരുന്നു. കാരണം എന്താ വെച്ചാൽ സാധാരണ നമ്മൾ ബസ്സൊക്കെ കയറുമ്പോൾ നല്ല തിരക്കാണ്. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയത്തില്ല, ബസ്സായാലും ജങ്കാറായാലും ഒക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ തിരക്കുമില്ല. സാധാരണ നമ്മളതിന് വെയിറ്റ് ചെയ്ത് നിൽക്കാറുണ്ട്. പക്ഷെ ഇന്നങ്ങനെ വേഗം വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ആ അപ്പുറത്തെ സീറ്റിൽ ഇരുന്നിട്ട് ടാറ്റൊക്കെ കാട്ടുന്നുണ്ട്. ഇന്നെന്താ ഒരു ലക്കി ഡേ ആണ് തോന്നുന്നുണ്ട്, കാരണം വേഗം ബസ്സൊക്കെ കിട്ടിയല്ലോ. നല്ല സുഖത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ് ഇറങ്ങിയതിന് ശേഷം നമ്മളങ്ങോട്ട് നടക്കാൻ തുടങ്ങി. പിന്നെ അവിടെ എത്തിയതിന് ശേഷം ചോറൊക്കെ തിന്നു. ചോറൊക്കെ തിന്നതിന് ശേഷം വെയിലൊക്കെ പോയതിന് ശേഷം നമ്മൾ എൻ്റെ അമ്മേൻ്റെ വേറൊരു മാമൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. നടക്കാനുള്ളൊരു ദൂരമുള്ളായിരുന്നു. പിന്നെ നമ്മൾ പോണ വഴിക്ക് കൃഷിയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞു കൃഷിയാണ്. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ പോവുകയാണ്. അപ്പം ഇതാണ് എൻ്റെ മാമൻ്റെ എൻ്റെ മാമൻ്റെ വീട്. സോ അവിടെ നിന്ന് നമ്മൾ കുറച്ച് ചില്ലൊക്കെ ചെയ്ത് ചില്ല് ചെയ്തതിന് ശേഷം നമ്മൾ രാത്രി ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നല്ല സുഖമായിട്ടാണ് ഞാൻ കിടന്നുറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ബായ്.